ഇന്നത്തെ കുർത്തി കളക്ഷൻസ് എന്ന് പറയുന്നത് 399-ന് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. നിങ്ങൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ബ്രാൻഡഡിൽ നല്ല ഹൈ ക്വാളിറ്റിയിൽ വരുന്ന കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങൾ വീഡിയോ എപ്പോഴും സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാ കളക്ഷൻസും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ലെവലിൽ ഒരു വീഡിയോയിൽ ഒത്തിരി കളക്ഷൻസ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്ത് എടുക്കാൻ പറ്റും. ഓണം കളക്ഷൻസ് എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കറക്റ്റായിട്ട് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു കുർത്തിയാണ് കേട്ടോ. ഇത് വിചിത്ര സിൽക്കിലാണ് വരുന്നത്. നോർമൽ നമ്മൾ വിചിത്ര സിൽക്കൊക്കെ വരുമ്പോൾ ഒരു പാർട്ടി വെയർ ലുക്ക് കിട്ടുന്നതാണ്. കാരണം അതിനൊരു ഗ്ലേസിങ്ങും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ഞാനിതിൻ്റെ വിചിത്ര സിൽക്കിൻ്റെ സെയിം ഗ്രീൻ കളറിൻ്റെ ഒരു 3 പീസ് സെറ്റ് മെറ്റീരിയലായിരുന്നു. 3 പീസ് സെറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്, നമുക്കൊരു പാർട്ടി വെയർ കോൺസെപ്റ്റിൽ കിട്ടും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ അടുത്താണ് ഞാനത് തയ്ച്ചു, കുറേ കാലം മുമ്പത്തെയാണ്, നമുക്കറിയുന്ന ഇവിടെ നമ്മുടെ പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ അത് എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായില്ല. ഈ അടുത്ത കാലത്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ട് ഭയങ്കര ഇഷ്ടമായി. ആ സമയത്ത് നമ്മൾ സ്റ്റോക്ക് എടുക്കാൻ പോയപ്പോഴാണ് ഈ ഒരു ഐറ്റം കണ്ടത്. ഇതിനകത്ത് ഓവറോളായിട്ട് ത്രെഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇതൊരു ബ്രാൻഡിൽ വരുന്ന കളക്ഷനാണ് കേട്ടോ. ഇതിനകത്ത് ബ്രാൻഡിൻ്റേതായ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളും വരുന്നുണ്ട്. ഇതൊരു ക്രോസ് സ്റ്റിച്ചിങ് പോലെ ഹെവി ആയിട്ട് നമുക്കൊരു ഓണം കളക്ഷൻ അല്ലെങ്കിൽ ഒരു ഫെസ്റ്റിവൽ തീം കളക്ഷൻ അല്ലെങ്കിൽ ഒരു എത്നിക് വെയർ ആ ഒരു പാറ്റേണിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷനാണ്. ഇനി ഇതെല്ലാം ഒരു കല്യാണങ്ങൾക്കോ ഒരു ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ലെവൽ തന്നെയാണ്. മെറ്റീരിയൽ വൈസും അടിപൊളിയാണ്. പിന്നെ ഇത് ഓവറോൾ ഈ വർക്ക് കാര്യങ്ങൾ പോകുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ട് ഇടാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിപ്പോൾ വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിൽ കാണുന്ന എക്സാക്റ്റ് ഗ്രീൻ ആണോ എന്ന് എനിക്കറിയില്ല. നമ്മൾ സാധാരണ പട്ട് സാരികളിലൊക്കെയാണ് ഈ ഒരു കളർ കാണാൻ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളർ. ഇതിൻ്റെ ഈ സെയിം ഗ്രീനാണ് എൻ്റെ കുർത്തി വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ലീവിൻ്റെ എഡ്ജിലും ഇതുമാതിരി തന്നെ കംപ്ലീറ്റ് ത്രെഡ് വർക്ക് ഒരു ക്രോസ് സ്റ്റിച്ച് പോലെ ഇങ്ങനെ ചെയ്തേക്കുന്നതാണ്. നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ബോഡി ഫുള്ള് ഇങ്ങനെ ഒരു ഫ്ലോറൽ ഡിസൈൻ പോയിട്ടുള്ളത്. ഇതും ത്രെഡ് വർക്കാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഒരുപാട് ടൈം എടുത്തിട്ട് സ്റ്റിച്ചിങ്, മെഷീൻ എംബ്രോയ്ഡറി അല്ല, ഒരു സ്റ്റിച്ചിങ് പാറ്റേൺ പോയിട്ടുള്ളതാണ്. ഇതിനകത്തൊക്കെ ഒരു സീക്വൻസ് വർക്കും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് ചാർട്ട് വരുന്നത് മീഡിയം ടു XXL സൈസസിലാണ് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഒരു 45.5 ടു 46 റേഞ്ചിലേക്ക് ലെങ്ത്ത് വരുന്നുണ്ട്. സ്ലീവ് ആണെങ്കിൽ ഒരു 15.5 ടു 16 റേഞ്ചിലേക്കാണ് വരുന്നത്. ബോഡി പോർഷൻ ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ബോട്ടം അല്ല, സിംഗിളാണ്. ഇതിൻ്റെ തന്നെ വേറൊരു കളറും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം ഞാൻ. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു വർക്ക് പോകുന്നുണ്ട്. നല്ല സ്റ്റൈലൻ ഒരു ബ്രാൻഡഡിൽ വരുന്ന ഒരു കുർത്തിയാണ്. അതിന് അതിൻ്റേതായ ക്വാളിറ്റിയും കാര്യങ്ങളും കീപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ.
സ്ലീവിൻ്റെ എൻജിൽ ഇതുപോലെ തന്നെയാണ് വരുന്നത്. ശരിക്കും ഇതൊരു പാർട്ടി വെയർ അല്ലെങ്കിൽ ഒരു ഫങ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാം. സ്ലിറ്റഡ് ആണ് വരുന്നത്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പുറകിൽ പ്ലെയിൻ ആണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ ടോണാണ്. ഇതിൽ എത്രത്തോളം നിങ്ങൾക്ക് ആ ഒരു ഗ്രീൻ കളർ കാണാൻ മനസ്സിലാവുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത് ഇത്തിരി ഡാർക്കായിട്ടാണ് ഇതിൽ തോന്നുന്നത്, അതിനേക്കാളും നല്ല ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 899 ആണ് കേട്ടോ, 899. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡ് ഉള്ളൊരു ഷാളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഗോൾഡൻ തീമിൻ്റെ ഒരു ഷാളൊക്കെ ഉണ്ടെങ്കിൽ, ഒരു നെറ്റിൻ്റെയൊക്കെ പാറ്റേണിലുള്ള ഷാളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ പക്ക പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്കൊരു പാർട്ടി വെയർ കോൺസെപ്റ്റിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം തന്നെയാണ്. ഇതിൻ്റെ അടുത്ത കളർ കാണാം. അടുത്ത കളർ വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെ ഒരു വൈൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുള്ളൊരു വൈൻ ഷെയ്ഡാണ്. രണ്ട് കളേഴ്സും ഇതിൽ കാണുന്നതിനേക്കാൾ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയായിരിക്കും, നിങ്ങൾക്കത് കയ്യിൽ കിട്ടുമ്പോൾ ഉറപ്പായും ഇഷ്ടപ്പെടും. ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെ പക്ക ഒരു ഫങ്ഷൻ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം തന്നെയാണ്. നേരത്തെ ഞാൻ മീഡിയം ടു XXL എന്നാണ് പറഞ്ഞായിരുന്നത്. രണ്ട് കളറും നമുക്ക് M to 3XL ആണ് കേട്ടോ. 3XL വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊന്നും കാണിക്കണ്ട, സെയിം ആണ്, എല്ലാ ഫീച്ചറും സെയിം ആണ്. ഞാനിതിനകത്ത് വേറെ ചെയ്തിട്ടുള്ളത് മീഡിയം സൈസാണ് കേട്ടോ. എനിക്ക് ഓൾമോസ്റ്റ് മീഡിയം കറക്റ്റാണ് സൈസ് വരുന്നത്. അപ്പോൾ ആ ഒരു സൈസ് ചാർട്ടും കാര്യങ്ങളും നോക്കിയിട്ട് എല്ലാവരും എടുക്കുക. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ് കേട്ടോ. അടുത്ത കളക്ഷൻ കാണാം. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് കുറച്ച് വെസ്റ്റേൺ ആണ്, കുറച്ച് മോഡേൺ ഐറ്റം ആണ്. ഞാനത് ഇട്ട് കാണിക്കണോ ഇട്ട് കാണിക്കണ്ടേന്ന് ഇങ്ങനെ കുറേ നേരം ആലോചിച്ചു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡൊക്കെ പറഞ്ഞു എല്ലാ ടൈപ്പ് കുർത്തീസും നമ്മൾ ഇട്ട് കാണിക്കണം. അപ്പോൾ എനിക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര കോൺഫിഡൻസ്, ഭയങ്കര രസമായിട്ട് തോന്നി. നമ്മൾ എല്ലാ ടൈപ്പ് പാറ്റേൺസും ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നത് നല്ലതാണല്ലോ. രണ്ട് സൈഡ് പോക്കറ്റൊക്കെ വരുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റിൻ്റെ മെറ്റീരിയൽ ഹൈ ക്വാളിറ്റിയാണ്, ഹൈ പ്രീമിയം ക്വാളിറ്റിയാണ്. അത്ര നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല രസമുള്ളൊരു മെറ്റീരിയലാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ ഫുൾ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫ്രണ്ടിലൊരു ഓപ്പണിംഗ് ആണ് വരുന്നത് കേട്ടോ. ഇത് ഫ്രോക്ക് പോലെ ആയിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ ചെറിയൊരു 3/4 അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇടാവുന്നതാണ്. നല്ല ഇതിൻ്റെ സ്ട്രാപ്പ് വരുന്നത് ഇപ്പം ഇങ്ങനത്തെ കുറേ പാറ്റേൺ വരുന്നുണ്ട്. ഷോർട്ട് ടോപ്പിന് വരുന്നുണ്ട്, ഇതുപോലെ വെസ്റ്റേൺ ആയിട്ടുള്ള ടോപ്പ് പോലെ ഇടാനുള്ളതിനൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ സ്ട്രാപ്പ് നൂഡിൽ സ്ട്രാപ്പ് എന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ സ്പഗട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പല ടൈപ്പ് വരുന്നുണ്ട്. അപ്പം ഇത് എന്താ പറയുക, ഒരു ഫ്രീ സൈസിലാണ് വരുന്നത്. ഇപ്പം ഞാൻ സ്മോള് അല്ലെങ്കിൽ മീഡിയം വരെ ഉള്ളവർക്ക് യൂസ് ചെയ്യാം, അതിനപ്പുറത്തേക്ക് പറ്റൂല. കാരണം ഇതിൻ്റെ പുറകിൽ ഇതുപോലെ സ്മോക്കി വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സ്മോക്കി വർക്കിലാണ് ഇത് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ഓവറോൾ സ്ട്രക്ചർ വരുന്നത്, ഈ ഒരു പാറ്റേണിലാണ്. അപ്പം നമ്മളിങ്ങനെ ഇടുമ്പോൾ ആ ഒരു ലുക്കിൽ കിട്ടും. രണ്ട് സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്, ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് ഇടാം. ഇനിയല്ല നിങ്ങൾക്ക് ഇങ്ങനെ ഇത്ര സ്ലീവ് സ്ട്രാപ്പ് ഇത്ര ഇതായിട്ട് ഇടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഓവർ കോട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഡെനിമിൻ്റെ ജാക്കറ്റോ അങ്ങനെയൊക്കെ ഇട്ട് നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാം. മെറ്റീരിയൽ വൈസ് സൂപ്പറാണ്, നിങ്ങൾ മിസ് ചെയ്യരുത്. ഇത് മൂന്ന് കളർ ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് വൺ ഈ ഒരു ബ്ലൂ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്ന ഒരു പാറ്റേൺ.
ഇവിടെ ഇങ്ങനെ ചെറിയ ഈ രണ്ട് സൈഡിലേക്കായിട്ട് ഇങ്ങനെ ചെറിയ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ഇതിന് സ്ട്രാപ്പ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പം ഇത്ര കയറ്റിയിടണം അല്ലെങ്കിൽ കുറച്ചും കൂടി ഇറക്കിയിടണം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ആ ടൈപ്പിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് നമ്മുടെ ബ്രാൻഡൊക്കെ സ്ട്രാപ്പ് അഡ്ജസ്റ്റ് ചെയ്യണ മാതിരി ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പം എങ്ങനെ ലെങ്ത്ത് കൂട്ടി ഇറക്കിയൊക്കെ നിങ്ങൾക്ക് ഇടാം. ഇതാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ഇത്രയും ഭാഗം സ്മോക്കി വർക്കാണ്. താഴത്തേക്ക് ചെറിയ ഫ്ലീറ്റ്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് വെസ്റ്റേൺ ഒരു ടോപ്പ്, ഇൻഡോ വെസ്റ്റേൺ എന്നൊക്കെ പറയുന്ന ഒരു കൾച്ചറിൽ വരുന്ന ഐറ്റമാണ്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ ടോപ്പ് വൈസ് നിങ്ങൾക്ക് ഇത് ഇടാൻ ഇഷ്ടമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് മേടിക്കാം. ഇനി ഇങ്ങനെ ഇടാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഇടാം, അല്ലെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ യൂസ് ചെയ്യാവുന്നതാണ്. ഡെനിമിൻ്റെ ഒക്കെ ജാക്കറ്റ് വെച്ച് യൂസ് ചെയ്യാം. ടീനേജേഴ്സുകാർക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. അത്ര നല്ല മെറ്റീരിയലാണ്, നല്ല സ്റ്റാൻഡേർഡ് കളക്ഷനുമാണ് കേട്ടോ. ഇതാണ് സെക്കൻഡ് പ്രിൻ്റ് വരുന്നത്. ഇതിങ്ങനെ ഒരു പാറ്റേൺ. ഇതിനകത്ത് ആ ബട്ടൺസ് ശരിക്കും നിങ്ങൾക്ക് കാണാം. ഇതൊന്നും ഓപ്പണബിൾ അല്ല കേട്ടോ, ഷോക്കി കൊടുത്തിട്ടുള്ള ബട്ടണാണ് വരുന്നത്. എക്സസ്, സ്മോള്, മീഡിയം അങ്ങനെ മൂന്ന് സൈസുകാർക്ക് യൂസ് ചെയ്യാം. അതിനപ്പുറത്തേക്ക് പറ്റില്ല. ഇവിടെയും കണ്ടോ സ്മോക്കി വർക്ക്. ഇതൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തേക്കണത്. അതുപോലെ ഇതിൻ്റെ സ്ട്രാപ്പ് എന്ന് പറയുന്നത് നല്ല ഈ സെയിം മെറ്റീരിയലിൻ്റെ തന്നെ സ്ട്രാപ്പാണ് കൊടുത്തേക്കണത്. പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് എന്നേ ഉള്ളൂ കേട്ടോ. നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റും നമുക്ക്. അടുത്ത പ്രിൻ്റ് വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവും ഞാനിങ്ങനെ കുറച്ചും കൂടി മോഡേൺ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ ട്രെൻഡ് മാറുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഷോർട്ട് ടോപ്പുകളുടെയൊക്കെ ട്രെൻഡ് ഇതുപോലത്തെ സ്ട്രാപ്പ് വരുന്നതാണ്. പിന്നെ ഇവിടെ കുറച്ച് ഫ്രില്ലും കാര്യങ്ങളൊക്കെ വരുന്ന ടൈപ്പാണ്. അപ്പം അതുപോലത്തെ ഐറ്റംസ് ഇടാൻ നമ്മളും റെഡി ആവണം, അത്രയേ ഉള്ളൂ. നമ്മളത് ഇട്ട് പരീക്ഷിച്ച് നോക്കണം, അത്ര തന്നെ. ഓക്കെ, അപ്പം ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് മൂന്നാമത്തെ നല്ല രസമുള്ളൊരു black tone. Exact jet black എന്ന് പറയുന്ന ഒരു ബ്ലാക്ക് അല്ല, ഒരു ഇച്ചിരി ഡിമ്മായിട്ട് ഉള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. അതിനകത്തേക്ക് ഇങ്ങനെ ഫ്ലോറൽ ഡിസൈനും കാര്യങ്ങളൊക്കെ പോയിട്ടാണ്. അപ്പോൾ ഈ മൂന്ന് ടൈപ്പിലാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 599 ആണ് കേട്ടോ. 599 ഈ മെറ്റീരിയൽ വൈസ് തന്നെ ഭയങ്കര വർത്താണ്. അത്രയും നല്ല സൂപ്പർ മെറ്റീരിയലാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത കളക്ഷൻ കാണാം. കളക്ഷൻ വന്നിട്ടുള്ളത് ബഡ്ജറ്റ് റേറ്റിലുള്ള കളക്ഷനാണ്. ഇത് ലിവ സർട്ടിഫൈഡിൽ വരുന്ന ഒരു കുർത്തിയാണ്. അതിൻ്റെ ടാഗിലും എല്ലാ കാര്യങ്ങളും ഉണ്ട്. നമ്മളിതൊരു ബഡ്ജറ്റ് റേറ്റിലാണ് കൊണ്ടുവരുന്നത് കേട്ടോ. 399 ആണ് ഇതിൻ്റെ പ്രൈസ്. ഇതൊരു പർപ്പിളിഷ് അല്ലെങ്കിൽ ഒരു വയലറ്റ് ടോണിലേക്ക് വരും. ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു കളറല്ല, കുറച്ച് ഡിമ്മായിട്ടുള്ള പോലത്തെ ഒരു കളറാണ്. നോർമൽ സാധാരണ കുർത്തികൾക്ക് ഈ ഒരു വയലറ്റ് ഷെയ്ഡിലേക്ക് വരുമ്പോൾ ഒരു ഉതിപ്പുണ്ടായിരിക്കും. അത് അങ്ങനത്തെ ഒരു കളറല്ല. ഈ ഒരു വൈറ്റ് ടോണും കൂടി ഇതിനകത്ത് ബ്ലെൻഡ് ആയ പോലത്തെ ഒരു കളറാണ്. ഭയങ്കര ഉദിച്ച ഒരു കളറല്ല കേട്ടോ. ഈ ഒരു കോൺസെപ്റ്റിലാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 44.5 ടു 45 റേഞ്ചിലേക്ക് ലെങ്ത്ത് വരുന്നുണ്ട്. സ്ലീവ് ആണെങ്കിൽ ഒരു 16.5 റേഞ്ചിലേക്ക് ലെങ്ത്ത് വരുന്നുണ്ട്. ഇവിടെ ഇതിങ്ങനെ ഒരു പടി പോലെ കൊടുത്തിട്ട് ഇവിടെ ഒരു 3-4 ബട്ടൺ, വൈറ്റ് കളറിലുള്ള ബട്ടൺ കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കിലാണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ലൈനിങ്ങിൻ്റെ യാതൊരു ആവശ്യമില്ല. നല്ല കട്ടി ഉള്ള ടൈപ്പ് മെറ്റീരിയലാണ്. നിങ്ങൾക്കത് കയ്യിൽ കിട്ടുമ്പോൾ അറിയാം. ഒരു കോട്ടണും റയോണും ബ്ലെൻഡ് ആയിട്ടുള്ള പോലത്തത്. ഒരു 80% കോട്ടൺ ആണ്, കുറച്ച് റയോണും ഉണ്ടാവും. ആ ഒരു ടൈപ്പിലാണ് ഇത് വരുന്നത് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് മേടിക്കാം. നിങ്ങൾക്ക് ഇടയ്ക്കൊന്ന് മാറി മാറി ഇടാൻ ടൈപ്പിൽ. ഇപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ നമുക്ക് കൂടുതലും കോട്ട് സെറ്റുകളാണ് വരാറ്, സിംഗിൾ കുർത്തീസ് വരാറില്ല. അപ്പോൾ ഇത് സിംഗിൾ കുർത്തിയിൽ ബഡ്ജറ്റ് റേറ്റിൽ 399 റേഞ്ചിലാണ് നമ്മളിത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നിങ്ങൾ മസ്റ്റായിട്ട് മേടിച്ച് വെക്കാതെ കണ്ടോ, ലിവ സർട്ടിഫൈഡ് ആണ് വരുന്നത്. ഇതിന് ടാഗും കാര്യങ്ങളും ജെസിക്ക എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ ടാഗും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ടാഗും കാര്യങ്ങളും കൊടുത്താൽ MRP price കൊടുത്തിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ ആ പ്രൈസിന്, അല്ലെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടി കുറയ്ക്കാൻ പറ്റിയ ആ പ്രൈസിന് കുറയ്ക്കും. ചിലർ നമ്മളോട് ചോദിക്കും അതെന്താ ബ്രാൻഡിന് നിങ്ങളിങ്ങനെ റേറ്റ് ഇടുന്നത്? അതിനൊന്നും നമ്മളല്ല റേറ്റ് ഇടുന്നത്, അത് MRP അടക്കമാണ് നമുക്ക് വരുന്നത്. അതിൽ നമ്മളൊന്നും ചെയ്യുന്നില്ല. Likhis fashion haven എന്ന് പറയുന്ന ഒരു നമ്മൾ ഒരു കാലത്ത് ബ്രാൻഡ് തുടങ്ങുകയാണെങ്കിൽ ഞങ്ങളും ഇതുപോലെ അടിച്ചിറക്കും ബ്രാൻഡ്, അതിൻ്റെ സൈസ്, എന്ത് മെറ്റീരിയലാണ്, അതിന് റേറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇതൊന്നും ഇപ്പം നമ്മൾക്ക് നിലവിൽ ബ്രാൻഡിങ് അല്ലാത്തത് കൊണ്ടും നമ്മൾ ഹാൻഡ് പിക്ഡ് കളക്ഷൻസ് ആണ് ചെയ്യുന്നുള്ളതുകൊണ്ടും ഇതിൽ ടാഗും കാര്യങ്ങളും നമ്മളൊന്നിനും പ്രൊവൈഡ് ചെയ്യുന്നില്ല. അപ്പം ഇങ്ങനെ വന്നിട്ടുള്ളതെല്ലാം അവർ തന്നെ അവരുടെ ഓൺ ബ്രാൻഡിൽ ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ MRP ആണ് നമ്മളിടുന്നത്. ബ്രാൻഡ് തന്നെ നോർമൽ മാർക്കറ്റിൽ നിന്ന് എടുക്കുന്ന കളക്ഷൻസിനേക്കാളും റേറ്റും കാര്യങ്ങളും ഉണ്ടാവും, അവർക്ക് അതിൻ്റേതായ ക്വാളിറ്റി ഉണ്ടാവും. അപ്പോൾ ഈ ഒരു 399 കുർത്തി നിങ്ങൾ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായും മനസ്സിലാവും അതിന് അതിൻ്റേതായ ഒരു ക്വാളിറ്റി ഉണ്ട്. കാരണം അത്രയും കട്ടിയുള്ള ടൈപ്പാണ് മെറ്റീരിയൽ വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ലൈനിങ്ങിൻ്റെ യാതൊരു വിധത്തിലുള്ള ആവശ്യം ഈ കുർത്തിക്കില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് കുർത്തിയുടെ ഓവറോൾ ഡീറ്റെയിൽ എന്ന് പറയുന്നത്. ഇതിൻ്റെ തന്നെ വേറൊരു കളറും കൂടി വരുന്നുണ്ട്. ഇതിൻ്റെ size chart medium to XXL ആണ് കേട്ടോ. അത്യാവശ്യം ക്വാണ്ടിറ്റി നമുക്കുണ്ട്. പെട്ടെന്ന് തന്നെ ഓർഡർ എടുക്കുക, കാരണം എല്ലാവർക്കും ഒരു ബഡ്ജറ്റ് റേറ്റിൽ ഒരു ഓണക്കാലമൊക്കെ അല്ലേ എന്നുള്ള കൺസെപ്റ്റിലാണ് നമ്മൾ ആ 399 കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അടുത്ത കളർ വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെ ഒരു ഗ്രീൻ ബേസ്ഡ് ആണ് കേട്ടോ. ഇതും ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു കളറല്ല, ഇതിനകത്തേക്ക് ഒരു വൈറ്റിൻ്റെ ഒരു ബ്ലെൻഡും കൂടി പോയിട്ടുള്ള പോലത്തെ ഒരു കളറാണ് കേട്ടോ. രണ്ടും നല്ല കളറാണ്, ഉദിച്ച കളറല്ല. കാരണം ഈ വൈറ്റിൻ്റെ ഒരു പ്രിൻറ്റിന് ഒരു ഇടുപ്പും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തേക്കണു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതങ്ങനെ വരും. നിങ്ങൾക്ക് രണ്ട് കളറിൽ നിന്നും വേണമെങ്കിൽ ഓരോന്ന് മേടിക്കാം കേട്ടോ. കാരണം നമുക്ക് മാറി മാറി ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. രണ്ടെണ്ണം മേടിച്ചാലും നമ്മുടെ നോർമൽ ഒരു കുർത്തിയുടെ പ്രൈസേ വരുള്ളൂ. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതാണ് സെക്കൻഡ് കളർ ടോൺ വരുന്നത്. ഗ്രീൻ എന്ന് പറഞ്ഞാൽ ഒരു എക്സാക്റ്റ് ഒരു ഗ്രീൻ അല്ല, ഒരു ഗ്രീനിൻ്റെ വേർഷൻ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ആ ഒരു ടോണാണ് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള ലിവ സർട്ടിഫൈഡ് കുർത്തിയാണ്. നല്ല കട്ടിയും കാര്യങ്ങളും ഉണ്ട്. ഞാൻ സാധാരണ നമ്മുടെ ഒരു റയോണിൻ്റെ ഒരു ഇതല്ല, കോട്ടണും കൂടി ബ്ലെൻഡ് ആയിട്ടുള്ളത് കൊണ്ട് കട്ടി ഉള്ള ടൈപ്പ് തന്നെയാണ് കേട്ടോ. മീഡിയം ടു XXL, price വരുന്നത് 399. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് ഒരു ഓണം കളക്ഷനാണ് കേട്ടോ. നമ്മളെപ്പോഴും കൊണ്ടുവരാറുള്ള പാറ്റേണിൽ വിട്ട് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനാണ്. ഒരു പ്രിൻസസ് കട്ടിൽ ഇങ്ങനെ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇത് നമ്മുടെ ക്ലോത്ത് വെച്ചിട്ട് തന്നെയാണ് പൈപ്പിംഗ് ചെയ്തേക്കുന്നത്. ഇതൊരു ത്രെഡ് വർക്കിൽ പോയിട്ടുള്ളൊരു ഹൈലൈറ്റ് ആണ് കേട്ടോ. ഒരു നെക്ക് പാറ്റേൺ ഇച്ചിരി കൂടി ഒരു വെറൈറ്റി കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ വേസ്റ്റിൻ്റെ ഭാഗം നല്ല ഭംഗിയിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഗോൾഡൻ്റെ ത്രെഡ് വർക്കും മെറൂണിൻ്റെ ത്രെഡൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഗ്യാദേഴ്സ് കാര്യങ്ങൾ പോയിട്ടുണ്ട്. ഈ പൈപ്പിങ് ഓവറോൾ ആ ഒരു പ്രിൻസസ് കട്ടിന് പോയിട്ടുണ്ട്. എ ലൈൻ സ്ട്രക്ചറിലാണ് വരുന്നത്. സ്ലീവിൻ്റെ എഡ്ജിൽ ഇതുപോലെ തന്നെ നല്ല രസമായിട്ട് ആ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ഒരു നമ്മുടെ ഒരു ഓണം തീമിൽ വരുന്നതാണ് കേട്ടോ. പിന്നെ മെറ്റീരിയൽ വരുന്നത് കോറ കോട്ടൺ ആണ്. കുറച്ച് പ്രീമിയം ലെവലിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതെല്ലാം ഇപ്രാവശ്യത്തെ ഓണം കളക്ഷൻസ് നമ്മൾ ഇത്തവണ കൊണ്ടുവന്നതെല്ലാം ഒരു ബ്രാൻഡിൽ വരുന്നതാണ്. ബ്രാൻഡിന് ബ്രാൻഡിൻ്റേതായ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളും ഉണ്ട്. അവരവരുടെ പ്രൈസ് ടാഗും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ അതിനനുസരിച്ചാണ് ചെയ്യണം. ഇപ്പം ലിഗിയുടെ ബ്രാൻഡ് എന്ന് പറഞ്ഞ് നമ്മളൊരു കാലത്ത് തുടങ്ങുമ്പോൾ ഇതുപോലെ ടാഗും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ നമ്മുടേതായ പ്രൈസും കാര്യങ്ങളും ചെയ്യും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ ഒരു പ്രൈസിൽ അവർ തരുന്നതിനനുസരിച്ചാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം ഈ മെറ്റീരിയലൊക്കെ നല്ല റേഞ്ചും കാര്യങ്ങളും ഉള്ളതാണ്. നോർമൽ നമ്മൾ ടിഷ്യൂവിനെയൊക്കെ അപേക്ഷിച്ച് ഇതിന് ആ റേഞ്ചിലേക്ക് വരുന്നത് അതുകൊണ്ടാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഇവിടുത്തെ വേസ്റ്റിൻ്റെ അവിടുത്തെ ഒരു വർക്കും കാര്യങ്ങളും പോയിട്ടുള്ളത്. സ്ലീവിൻ്റെ എഡ്ജിലും ഇതുപോലെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. പ്രിൻസസ് കട്ടിൻ്റെ അവിടെയും ഇതുപോലെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. കുർത്തി എ ലൈൻ സ്ട്രക്ചറിലാണ് വരുന്നത്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 749 ആണ്. മീഡിയം ടു XXL സൈസസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ അല്ലേ? അടുത്ത കളക്ഷനും ഒരു ഓണം കളക്ഷനാണ് കേട്ടോ. നേരത്തെ ഒരു എ ലൈനാണ് കാണിച്ചതെന്നുണ്ടെങ്കിൽ ഇപ്രാവശ്യം ഒരു സ്ലിറ്റാണ് കാണിക്കുന്നത്. ഇതും കോറ കോട്ടണിൽ വരുന്ന ഒരു പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്ന ഐറ്റമാണ്. ഇതിൻ്റെ ഒരു പാറ്റേൺ പോയേക്കണ കണ്ടോ, ഇതിങ്ങനെ ഒരു പിൻടെക്സ് പോലെ ത്രെഡ് വർക്കും അതുമാതിരി തന്നെ ഒരു ഗോൾഡൻ്റെ ത്രെഡ് വർക്കും കൊടുത്ത് ഈ ഭാഗം ഇങ്ങനെ സ്ട്രൈപ്സ് പോലെ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് ഒരു ക്രോസ് ക്രോസ് പോലെ ഒരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൂടിയാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡിലേക്കും ഒരു ലൈസ് വർക്കിൻ്റെ ബോർഡറിങ് പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു പാറ്റേൺ ആണ്. നല്ല എലഗൻ്റ് ആൻഡ് സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ബുട്ടിക് സ്റ്റൈലിൽ വരുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് മീഡിയം ടു XXL സൈസസിലാണ് കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 749 ആണ്. ഇതെല്ലാം ഇപ്രാവശ്യം നമ്മളൊരു ബ്രാൻഡിൽ ചെയ്തെടുത്ത ഒരു ബുട്ടിക് സ്റ്റൈൽ കളക്ഷൻസ് ആണ് എല്ലാം ഓണത്തിന് കാണിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് നോർമൽ കളക്ഷൻസ് ടിഷ്യൂ പോലത്തെ ഐറ്റംസൊക്കെ വേണം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ബൾക്കായിട്ട് എന്തെങ്കിലും ഒരു നിങ്ങളുടെ ഓഫീസിലെ ഫംഗ്ഷനോ എന്തെങ്കിലും പരിപാടികൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്ത് സജഷൻസും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ പറയാം, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അതൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുന്നതാണ്. പിന്നെ ഈ ബൾക്കൊക്കെ ആയിട്ടുള്ളതാണെങ്കിൽ നേരത്തെ കുട്ടിയൊക്കെ പറഞ്ഞാൽ നമുക്ക് എത്രയും പെട്ടെന്ന് അറേഞ്ച് ചെയ്യാം. അതുപോലെ സാരി വേണം, സെറ്റ് മുണ്ട് വേണം, ഡാവണി വേണം, അങ്ങനെ എന്ത് ഓപ്ഷൻസും നിങ്ങൾക്ക് യൂട്യൂബിൽ കമൻറ്റ് ചെയ്ത് പറയാം കേട്ടോ. നമുക്ക് പറ്റുന്ന പോലെ നമ്മളെല്ലാം കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഇതിന് കുർത്തിക്ക് നമുക്ക് 45 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. ഓവറോൾ ഈ വർക്ക് തന്നെയാണ് പോണത് കേട്ടോ. ഈ സൈഡിലേക്കൊക്കെ നോർമലാണ്, സ്ലിറ്റഡ് ആണ് വരുന്നത്, ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. സ്ലീവിൻ്റെ എഡ്ജിലും ഇതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് കൊടുത്ത സെയിം വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇത് സ്ലീവിന് നമുക്ക് 14 ആ റേഞ്ചിലാണ് ലെങ്ത്ത് വരുന്നത്. എനിക്കിപ്പോൾ ഒരു നോർമൽ കുഴപ്പമില്ല, അല്ലാത്തവർക്ക് ഒരു എൽബോ സ്ട്രക്ചറിലാണ് ലെങ്ത്ത് വരിക കേട്ടോ. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ഓവറോൾ ലുക്ക് വരുന്നത്. ഞാൻ ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം, അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ഇതാണ്ടോ, ഇതാണ് ഒരു ഭാഗത്തെ സൈഡിലെ വർക്ക് പോകുന്നത്. ഇവിടെ ഒരു ലേസ് വർക്ക് ഡീറ്റെയിലിംഗ് പോയിട്ടുണ്ട്. ഈ സൈഡ് വരുന്നത് ഇത് ഇങ്ങനെ ഒരു ക്രോസ് ആയിട്ട് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കാണ് പോയിക്കണത്. ഓക്കെ, നല്ല സ്റ്റൈലിഷ് ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പാറ്റേൺ ആണ്. സാധാരണ ഇങ്ങനത്തെയൊക്കെ പാറ്റേൺസ് നമുക്ക് കിട്ടൽ കുറവാണ്. നല്ല നല്ല ബുട്ടീക്കുകളിൽ അവർ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന കളക്ഷൻസിലാണ് നമുക്ക് അങ്ങനെ കിട്ടാറുള്ളത്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം അങ്ങനെ തന്നെ വിചാരിച്ചിട്ടാണ് നേരത്തെ കൂട്ടി നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിച്ച് കൊണ്ടുവന്നത് കേട്ടോ. അപ്പം മീഡിയം ടു XXL 749 ആണ് പ്രൈസ് വരുന്നത്. അടുത്ത കളക്ഷൻ കാണാം. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് ഒരു കോട്ട് സെറ്റാണ്. നല്ല രസമുള്ള ഒരു കോട്ട് സെറ്റാണ് കേട്ടോ. ഒരു റാണി പിങ്ക് ഷെയ്ഡിലേക്ക് വരുന്ന കളറാണ്. ഇതിൽ കാണുന്ന എക്സാക്റ്റ് കളറാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു നല്ല രസമുള്ള ഒരു കളറാണ്. ഓൾമോസ്റ്റ് നമ്മുടെ എല്ലാ പെൺപിള്ളേരുടെ കയ്യിലും ഈ ഒരു കളറുണ്ടാവും. നല്ലൊരു പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു ലുക്ക് കിട്ടും നമുക്ക്. അതുപോലത്തെ കളറാണ് കേട്ടോ. നല്ല രസമാണ്. വത്തിക്കാനാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ പോക്കറ്റ് കണ്ടോ, ഇങ്ങനെയാണ്. നമുക്കിത് ഈ പ്രിൻറ്റിനോട് മാച്ച് ആവുന്ന രീതിയിലാണ്. അതൊരു ഇവിടെ ഒരു പോക്കറ്റ് ഉണ്ടെന്ന് നമുക്ക് തോന്നുകയില്ല. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് പോക്കറ്റ് തയ്ച്ചത്. നല്ല ഡെപ്തിലേക്ക് പോക്കറ്റ് പോകുന്നുണ്ട് കണ്ടോ. ഒരു ഫോണൊക്കെ ഈസി ആയിട്ട് ഇടാം. ഫോണോ സ്കൂട്ടറിൻ്റെയൊക്കെ താക്കോലോ ഒക്കെ നമുക്ക് കൺവീനിയൻ്റ് ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇതൊരു എ ലൈൻ സ്ട്രക്ചറിലാണ് വരുന്നത് കേട്ടോ. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ലൈനിങ്ങിൻ്റെ യാതൊരു ആവശ്യവുമില്ല വാട്ടിക്കാൻ സിൽക്കിന്. നമുക്ക് നല്ലൊരു ഐറ്റമാണ് വാട്ടിക്കാൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഓൾമോസ്റ്റ് കോഡ് സെറ്റുകൾ കൂടുതലും വരുന്നത് വാട്ടിക്കാനിലാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ കോഡ് സെറ്റ് കോട്ടണിലൊക്കെ കൊണ്ടുവന്നപ്പോൾ കുറച്ചും കൂടി പ്രീമിയം ലെവലിൽ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റേഞ്ചിൽ നമ്മൾ കൊണ്ടുവന്നതാണ്. കണ്ടോ, ഇതിനകത്തൊരു ഗോൾഡൻ്റെ ഒരു ഹൈലൈറ്റ് പോയിട്ടുണ്ട്. നല്ല ഒരു വി നെക്കാണ് പാറ്റേൺ വരുന്നത്. നെക്കൊക്കെ പെർഫെക്റ്റ് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തുള്ളത് കേട്ടോ. കണ്ടോ, ഇങ്ങനെ വരും. പോക്കറ്റ് ആണ് പാൻറ്റ് വരുന്നത്. ഇതിൻ്റെ തന്നെ പ്ലെയിൻ കളറിലുള്ള പാൻറ്റാണ് വരുന്നത്. ഒരു സെമി പലാസോ പോലത്തെ ഒരു പാൻറ്റാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ വരും. കണ്ടോ, ഈ നെക്ക് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്.
നല്ല രസമുള്ള മെറ്റീരിയലാണ്. നല്ല ഗ്ലേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്ന ടൈപ്പിലാണ് കേട്ടോ വട്ടിക്കൻ സിൽക്ക് വരുന്നത്. ഇതെങ്ങനെ വരും വൺ സൈഡ്, ഞാൻ പറഞ്ഞില്ലേ പോക്കറ്റ് നല്ല ഡെപ്തിലേക്ക് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. പുറക് സൈഡും അല്ല ഫ്രണ്ട് സൈഡ് പോലെ തന്നെയാണ് പുറക് സൈഡും സെയിം പ്രിൻറ്റും കാര്യങ്ങളും. നല്ല രസമുള്ള ഒരു പാറ്റേൺ ആണ് വരുന്നത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതിൻ്റെ സെയിം കളറാണ്, ഫുൾ ഇലാസ്റ്റിക് ആണ് പോകുന്നത് കേട്ടോ. നല്ല വിരിവും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു സ്ട്രൈറ്റ് കട്ട് അല്ലെങ്കിൽ ഒരു സെമി പലാസോ ലെവലിലേക്ക് നമുക്ക് ലൂസ് ഫിറ്റ് പോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കണ്ടോ, ടോപ്പിന് ലെങ്ത്ത് വരുന്നത് 45 ഇഞ്ച് ലെങ്ത്താണ്. ബോട്ടം ഒരു 38 ലെങ്ത്താണ് വരുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളി പ്രൊഡക്റ്റാണ്, മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യാൻ. നല്ല കളറുമാണ്, നല്ല രസമാണ് ഇടാനായിട്ട്. ഈ പോക്കറ്റ് ഇങ്ങനെ കൊടുത്തത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സാധാരണ ഇവിടെ പോക്കറ്റ് കൊടുക്കുമ്പോൾ വേറൊരു പാച്ച് പോലെ കൊടുക്കാറ്. അപ്പോൾ നമുക്ക് എന്തോ ഒരു എനിക്ക് അങ്ങനെ വലിയ താല്പര്യമില്ല വേറൊരു പാച്ച് കൊടുക്കുന്നത്. ഇത് നല്ല രസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീഡിയം ടു XXL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 799 മാത്രമേ വരുന്നുള്ളൂ. അടിപൊളി പ്രൊഡക്റ്റാണ്. അടുത്ത കളക്ഷൻ കാണാം. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് ഒരു 3 പീസ് സെറ്റാണ് കേട്ടോ. 3 പീസ് സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാനൽ കട്ടിൽ വരുന്ന 3 പീസ് സെറ്റാണ്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലൊരു കലങ്കാരി പ്രിൻറ്റിൽ വരുന്ന ഐറ്റമാണ്. നമ്മളിപ്പോൾ കുറച്ച് കാലമായിട്ട് പാർട്ടി വെയർ കോൺസെപ്റ്റിലേക്ക് വരുന്ന ടൈപ്പിലുള്ള 3 പീസ് സെറ്റുകൾ കൊണ്ടുവരാറില്ല. സിമ്പിളായിട്ടുള്ള 3 പീസ് സെറ്റുകളൊക്കെയാണ് കൊണ്ടുവരാറ്. ഇത് നല്ല പ്രീമിയം മെറ്റീരിയലാണെങ്കിലും വർക്കാണെങ്കിലും ഒക്കെ നല്ല രസമാണ് കേട്ടോ. ഇത് നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ നല്ല രസമായിട്ട് ഇതുണ്ട്. ഇത് ഹെവി ആയിട്ട് ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു പൂവിൻ്റെ ഡിസൈനിൽ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. മിറേഴ്സിന് ചുറ്റും ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിനൊരു പൈപ്പിംഗ് കൊടുത്ത് ഇത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. യോക്ക് ഏരിയ നല്ല രസമാണ് കാണാനായിട്ട്. പക്കാ പ്രീമിയർ കോൺസെപ്റ്റിൽ വരുന്നതാണ്. ഒരു പാനൽ കട്ട് സ്ട്രക്ചറാണ് കേട്ടോ. ആ ഒരു ബോർഡറിൽ ഒരു നമ്മുടെ ബോട്ടത്തിൻ്റെ പാൻറ്റിൻ്റെ മെറ്റീരിയൽ വെച്ച് ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എഡ്ജിലും അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സിംഗിൾ കളറിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ള. ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സാധാരണ കലങ്കാരി പ്രിൻറ്റുകളിലൊക്കെ കാണുന്ന ഒരു കളറല്ല, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു മഡ് ബ്രൗൺ അല്ലെങ്കിൽ ഒരു ലൈറ്റ് കോഫി ഷെയ്ഡ് ആ ഒരു ടോണിലേക്ക് വരുന്ന കളറാണ് കേട്ടോ. നമ്മുടെ യോക്ക് ഏരിയ നല്ല റിച്ചായിട്ടാണ് ഹാൻഡ് വർക്കും മിറർ വർക്കും ചെയ്തേക്കണം. പക്ക പാർട്ടി വെയറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരൈറ്റാണ്. ഷാളാണെങ്കിൽ മൽമല്ല് വരുന്ന ഷാളാണ് കേട്ടോ. മൽമൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര കംഫർട്ടാണ്. നമുക്കത് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. അതിൻ്റെ പ്രിൻറ്റും കാര്യങ്ങളും നല്ല രസമാണ്. നല്ല ലെങ്ത്തും വിഡ്ത്തുമുള്ള ഷാളാണ് കേട്ടോ. കണ്ടോ, നമുക്കൊരു 2.5 മീറ്റർ ഷാള് കിട്ടും. അതുപോലെ നമുക്ക് നല്ല സ്റ്റൈലിഷായിട്ട് എങ്ങനെ വേണമെങ്കിലും വരാം. ഇതിപ്പോൾ എനിക്ക് ഇച്ചിരി ലൂസ് ടൈപ്പാണ്. ഇതിപ്പോൾ നോർമൽ സൈസ് എടുക്കുന്നവർ ആ സൈസ് തന്നെ എടുത്താൽ മതി. കുറച്ച് സൈസ് കിട്ടുന്ന നല്ല ബ്രാൻഡിൽ വരുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇങ്ങനെയാണ് പാൻറ്റ് വരുന്നത്. ഫ്രണ്ടിലൊരു 6 പാനലും പുറകിൽ ഒരു 6 പാനലും അങ്ങനെ 12 പാനൽസാണ് വരുന്നത് കേട്ടോ. ഞാനിതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാ അമ്മേ, ഇങ്ങനെയാണ് വർക്ക് പോയിട്ട്. നല്ല രസത്തിലാണ് കട്ട് ബീഡ്സ് വെച്ചിട്ട് പൂക്കളുടെ ഡിസൈനൊക്കെ കൊടുത്ത് ചെയ്തേക്കുന്നത്. പിന്നെ മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. മിറേഴ്സിന് ചുറ്റും ആ ഒരു ത്രെഡ് വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഒരു ബോർഡർ കൊടുത്തിട്ടാണ് താഴെ ഭാഗം ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ വരും കേട്ടോ. ഇതിൻ്റെ പാനൽ പുറക് സൈഡിൽ നമുക്ക് ഈ ഏറ്റവും മുതൽ തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്നാണ് ഓരോ പാനൽസായിട്ട് പോയേക്കണത്. അപ്പം നമുക്ക് നല്ല ഷേപ്പായിട്ട് നല്ല ഭംഗിയിൽ കിടന്നോളും. സ്ലീവ് ഇതാ ഇങ്ങനെ വരും. സ്ലീവിൻ്റെ എഡ്ജിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിന് ഒരു 17 ഇഞ്ച് ലെങ്ത്തും കുർത്തിക്ക് 46 ഇഞ്ച് ലെങ്ത്തുമാണ് വരുന്നത് കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെയാണ്. വൺ സൈഡ് ബാൻഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാട കൊടുത്തിട്ടുണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ. പുറകിലേക്ക് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. അതും പാൻറ്റ് നമുക്ക് ഭയങ്കര കംഫർട്ടാണ്. നല്ലോണം മെറ്റീരിയൽ യൂസ് ചെയ്ത് നല്ല സ്പേസൊക്കെ കിട്ടത്തക്ക രീതിയിൽ തന്നെയാണ് മെറ്റീരിയൽ പോയിട്ടുള്ളത്, പാൻറ്റ് പോയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നല്ല കൺവീനിയൻ്റായിട്ട് നല്ല കംഫർട്ടായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ കുർത്തിക്ക് വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അത് പറയാൻ മറന്നുപോയി ഞാൻ. നല്ല ഡെപ്തിലേക്ക് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു ഫോണൊക്കെ യൂസ് ചെയ്യാം. നമുക്ക് എവിടെയെങ്കിലും ഒരു പാർട്ടി വെയറൊക്കെ ആയിട്ടിട്ട് ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഫോൺ പിടിക്കലൊരു ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് നല്ല ഈസി ആയിട്ട് ഫോണൊക്കെ നല്ലോണം കയറും. കാരണം എന്റെ കയ്യിൻ്റെ ഇത്രയും ഭാഗം ഇതിനകത്തേക്ക് കയറിപ്പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും അടിപൊളി പ്രൊഡക്റ്റാണ്. Large to 3XL അല്ല സോറി മീഡിയം ടു XXL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത 3 പീസ് സെറ്റ് വരുന്നത് ഞാൻ ഇട്ട് കാണിക്കുന്നില്ല, കാരണം ഇത് ബിഗ് സൈസിലേക്ക് വരുന്ന കോൺസെപ്റ്റാണ്. XL size മുതൽ 5XL size വരെ അവൈലബിൾ ആണ്. എപ്പോഴും നമ്മൾ 3 പീസ് സെറ്റ് ആണെങ്കിലും കോട്ട് സെറ്റ് ആണെങ്കിലും ഒക്കെ കൊണ്ടുവരുമ്പോൾ ബിഗ് സൈസുകാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർക്കത് കിട്ടാൻ ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാനിത് ബിഗ് സൈസിൽ കണ്ടപ്പോൾ എനിക്ക് ഓൾറെഡി ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ മീഡിയത്തിലൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഇട്ട് കാണിക്കാൻ പറ്റുന്നില്ല. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. ഒരു ഐവറിയിൽ വരുന്ന ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ പ്രിൻ്റാണ് പോയിട്ടുള്ളത്. പിന്നെ കണ്ടോ സ്ലീവിൻ്റെ എഡ്ജിൽ അജ്രക്കിൻ്റെ പോലത്തെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ യോക്ക് ഏരിയ കംപ്ലീറ്റ് ആയിട്ട് നമുക്കിതുപോലെ തന്നെ മിറർ വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളി മെറ്റീരിയലാണ്. ഇതുണ്ടോ, സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്, ഭയങ്കര സോഫ്റ്റും ആണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. 5XL ഒക്കെ മസ്റ്റായിട്ടും ഒരെണ്ണം യൂസ് ചെയ്ത് വെക്കുക. ഇത് 3 പീസ് സെറ്റാണ് കേട്ടോ. ഇതാ ഇതിൻ്റെ സെയിം ഈ മെറ്റീരിയൽ വെച്ചിട്ടുള്ള ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ബാൻഡും പുറകിലേക്ക് ഇലാസ്റ്റിക്കും ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഷാള് നല്ല രസമുള്ളൊരു ഷാളാണ് കേട്ടോ. ഇതും മൽമല്ല് വരുന്ന ഷാളാണ്. മൽമല്ല് വരുന്ന 2.5 മീറ്റർ നീളമുള്ള നല്ലൊരു ഷാളാണ്. നമ്മുടെ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ ഇങ്ങനെ ക്രോസ് ആയിട്ട് കൊടുത്തിട്ടുള്ള രീതിയിലാണ് ഷാള് വരുന്നത്.
കാണാൻ പറ്റുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയാണ് ഷാള് വരുന്നത് കേട്ടോ. നല്ല രസമുള്ളൊരു കളറാണ്. നിങ്ങൾക്കത് കയ്യിൽ കിട്ടുമ്പോൾ മനസ്സിലാവും. ഈ ടോപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. ഈ ഒരു കളർ ചാർട്ട് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ള. XL, XXL, 3XL, 4XL, 5XL. ഇതിൻ്റെ പുറകിലും ഇതേ സെയിം പ്രിൻ്റാണ് വരുന്നത്. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യാൻ നല്ലൊരു ഐറ്റമാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1299 ആണ് കേട്ടോ. അടുത്ത് കാണിക്കുന്നത് ജീൻസിൻ്റെ ഒരു ടോപ്പാണ് കേട്ടോ. ആരൊക്കെ കളർഫുള്ളായിട്ടുള്ള ജീൻസിൻ്റെ ടോപ്പൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞത് കണ്ടായിരുന്നു. ഇത് വരുന്നത് ഒരു എന്താ പറയുക, ഒരു റയോൺ മെറ്റീരിയലാണ്. ഒരു ക്യാപ്സ്യൂൾ റയോൺ എന്നൊക്കെ പറയും. കുറച്ച് പ്രീമിയം ലെവലിലേക്ക് നിൽക്കുന്ന മെറ്റീരിയലാണ്. നല്ല രസമുള്ളൊരു ഡാർക്ക് വൈൻ ചാർട്ടിലാണ് വരുന്നത്. ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് കണ്ടോ, ഇതിങ്ങനെ ഒരു പടി പോലെ കൊടുത്തിട്ട് ഇവിടെ ഒരു പഫ് പോലെയാണ് വരുന്നത് കേട്ടോ. സ്ലീവ് ഒരു 16 ഇഞ്ച് ലെങ്ത്താണ് വരുന്നത്. 28.5 ഇഞ്ച് ലെങ്ത്ത് ടോപ്പിന് വരുന്നുണ്ട് കേട്ടോ. നല്ല കംഫർട്ടാണ് നമുക്ക് ഈ റയോൺ മെറ്റീരിയൽ ഇടാനായിട്ട്. ഇതിൻ്റെ നെക്ക് പാറ്റേൺ ഇതാ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഒരു വീക്കട്ട് പോലെ, കുഞ്ഞൊരു വീക്കട്ട് പോലെയാണ് വരുന്നത് കേട്ടോ. ഇത് സൈസായിട്ട് വന്നത് സ്മോൾ മുതൽ XL size വരെയാണ് കേട്ടോ. സ്മോൾ, മീഡിയം, ലാർജ്, XL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 499 ആണ് കേട്ടോ. ഞാനിതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. ഇത് നല്ലൊരു ബ്രാൻഡിൽ വരുന്ന ഐറ്റം ആണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇതാണ് പ്രിൻറ്റും കാര്യങ്ങളും പോയിട്ടുള്ളത്. നല്ല രസമായിട്ടുള്ളൊരു റയോൺ, ക്യാപ്സ്യൂൾ റയോണിൽ വരുന്ന ഐറ്റമാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇനി വേറൊരു പാറ്റേൺ ഉണ്ട്. അതിൻ്റെ നെക്ക് പാറ്റേൺ ഒരു വ്യത്യസ്തമാണ്, അതും കൂടി കാണാം. അത് ഇതാ ഇങ്ങനെ ഒരു കളറാണ് കേട്ടോ. ഇതും ഒരു ക്യാപ്സ്യൂൾ റയോൺ മാതിരത്തെ ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ നെക്ക് പാറ്റേൺ വന്നിട്ട് ഇങ്ങനെ റൗണ്ട് നെക്കാണ്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് ഒരു ഗ്യാദേഴ്സ് പോലെയാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നെക്ക് സ്ലീവിൻ്റെ പാറ്റേൺ സെയിം നേരത്തെ പോലെ തന്നെ ഇവിടെ ഒരു പടി പോലെ കൊടുത്തിട്ട് ഇവിടെ ഒരു പഫ് പോലെയാണ് കൊടുത്തേക്കുന്നത്. നേരത്തെ ഞാൻ വെയർ ചെയ്തിട്ടുണ്ടായിരുന്നത് മീഡിയം സൈസും ഇപ്പം ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് സ്മോൾ സൈസാണ്. ഈ പാറ്റേണിൽ സ്മോൾ, മീഡിയം, XL എന്ന് പറഞ്ഞാലും എക്സലിന് ഒരു എല്ലാതും ഒരു കുറച്ച് മുന്നോട്ടുണ്ട് കേട്ടോ. XL എന്ന് പറഞ്ഞാൽ ഒരു 44 റേഞ്ചിലേക്ക് കിട്ടുന്നുണ്ട്. ലാർജ് എന്ന് പറഞ്ഞാൽ ഒരു 42 റേഞ്ചിലേക്ക് അങ്ങനെ കിട്ടുന്നുണ്ട്. വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. നമുക്ക് ടോപ്പ് ഇച്ചിരി ലൂസായിട്ട് ഇടണമെങ്കിൽ ആ ഒരു കൺവീനിയൻറ്റിൽ അതാത് സൈസ് നോക്കി എടുത്താൽ മതി. നേരത്തെ കാണിച്ച വൈൻ കളർ നോർമലാണ്. സ്മോൾ, മീഡിയം, ലാർജ്, XL എന്ന് പറയുന്നത് കറക്റ്റ് സൈസാണ്. XL എന്ന് പറഞ്ഞാൽ 42 തന്നെയാണ്. ഇത് കുറച്ച് മുന്നോട്ട് നിൽക്കുന്നുണ്ട്. ഇനിയെല്ലാം അങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ യുക്തി അനുസരിച്ച് എടുക്കാം കേട്ടോ. നമ്മൾ മെഷർ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു കാര്യം പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിലെഴുതിയിട്ടുള്ള മീഡിയം ത്തിന് ചിലപ്പോൾ ഒരു 39 40-ൻ്റെ അടുത്തേക്ക് കിട്ടുന്നുണ്ട്. കാരണം ഇതിപ്പോൾ ഞാൻ സ്മോൾ ആയിട്ടെന്നുണ്ടെങ്കിലും ഇത് ഇച്ചിരി പൊടിക്ക് മുന്നോട്ട് എക്സ്ട്രാ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അളന്നപ്പോൾ നമുക്ക് സ്മോളിന് 38-ൻ്റെ ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ വരുന്നത്. ഇതിന് പുറകിൽ ഇങ്ങനെ ഹുക്ക് കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് ഇച്ചിരി കയറി നിൽക്കുന്ന ടൈപ്പാണല്ലോ. നേരത്തെ കറക്റ്റ് ആ ഒരു തലവഴി ഇടാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. ഇതും 28.5 ഇഞ്ച് ലെങ്ത് തന്നെയാണ് വരുന്നത്. അടിപൊളിയാണ്. രണ്ടും നല്ല രസമായിട്ട് ഇടാൻ പറ്റുന്ന ഭയങ്കര റയോൺ ആ ഒരു മെറ്റീരിയൽ അറിയാലോ, ഭയങ്കര കംഫർട്ടാണ് നമുക്ക് ഇടാനായിട്ട്. പ്രൈസ് വരുന്നത് 499 ആണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെയാണ്. ഒരുപാട് കളക്ഷൻസ് ഇന്ന് കാണിച്ചിട്ടുണ്ട്. എല്ലാ തരക്കാർക്കുള്ള കളക്ഷൻസ്, ജീൻസിനുള്ള ടോപ്പും 3 പീസും 2 പീസും ഓണം കളക്ഷനും ഒക്കെ കാണിച്ചിട്ടുണ്ട്. ഇതിലേതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എത്രയും പെട്ടെന്ന് ഓർഡർ എടുക്കാം. ഇനിയും കളക്ഷൻസ് ഒരുപാട് കാണിക്കാനായിട്ട് വെയിറ്റിംഗ് ആണ്. നിങ്ങൾക്ക് എന്ത് സജഷൻസ് ഉണ്ടെങ്കിലും യൂട്യൂബിൽ പറയാം. ഞാൻ എല്ലാവരുടെയും യൂട്യൂബിലെ കമൻറ്റ് വായിക്കാറുണ്ട്, അതിന് റിപ്ലൈ തരാറുണ്ട്. എന്ത് സജഷൻസ് ഉണ്ടെങ്കിലും ഞാൻ വീഡിയോയിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൽ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. എന്തെങ്കിലും കൊണ്ടുവരണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ താഴെ യൂട്യൂബിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഓർണമെൻറ്റ്സിൻ്റെ നല്ല അടിപൊളി ഓർണമെൻറ്റ്സിൻ്റെ കളക്ഷൻസൊക്കെ ഷോപ്പിൽ വെയിറ്റിംഗ് ആണ്. ഉടനെ വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിയേക്കാം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.